Hello viewers, the stage is set to crown the best of the best. നമ്മുടെ most popular superhero awards 2025 നൈറ്റിലേക്ക് സ്വാഗതം.
Months of action, unbelievable stunts and incredible votes. ഇത് വെറും പോരാട്ടമല്ല, സൂപ്പർഹീറോകളുടെ കളിത്തട്ടാണ്. The competition is incredibly tight. ആരാണ് ഏറ്റവും ജനപ്രിയനായ superhero?
ആ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മൾ കണ്ടെത്താൻ പോകുന്നു. കാരണം നമ്മൾ അവരുടെ കഠിനാധ്വാനം, സമർപ്പണം, പിന്നെ അവർക്ക് എത്ര ലൈക്ക് കിട്ടിയെന്ന് നോക്കും. ഇനി നമ്മൾ കാത്തിരുന്ന നിമിഷം. നമ്മുടെ ലീഡിംഗ് കണ്ടസ്റ്റന്റ്സിനെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ഈ അവാർഡ് എന്റേതാണ്, എന്റേത് മാത്രം. എനിക്ക് പറക്കാൻ പെട്രോളോ ബാറ്ററിയോ ആവശ്യമില്ല. അതുകൊണ്ട് വില്ലന്മാരിൽ നിന്നും മലിനീകരണത്തിൽ നിന്നും ഈ ഭൂമിയെ രക്ഷിക്കുന്ന ഏറ്റവും എൻവയറമെന്റൽ ഫ്രണ്ട്ലി superhero ഞാനാണ്.
എന്റെ ഈ മസിലുകൾ കണ്ടോ?
ഞാനുള്ളപ്പോൾ ഈ ഭൂമിയിൽ വലിയ ക്രെയിനുകൾ ആവശ്യമില്ല. ഇത് ഒരുപാട് സമയവും ഇന്ധനവും ലാഭിക്കും.
വേറെ ഏത് superhero ഉണ്ട് എന്നെ പോലെ?
ഈ അവാർഡ് എനിക്കുള്ളതാണ്. എന്റെ കഷ്ടപ്പെട്ട് പണിയെടുത്ത ഈ മസിലിനുള്ളതാണ്, അല്ലാതെ വെറും തേരാ പാരാ പറന്നു നടക്കുന്നവർക്കുള്ളതല്ല. അവാർഡ് സ്വപ്നം കണ്ടു കിടക്കുകയാ പഹയൻ.
ഹമ്പട ജിഞ്ചിനാക്കടി.
ഒരു മസിൽമാനും ഈ അവാർഡ് സ്വപ്നം കാണേണ്ട. ഇതെന്റെ വലക്കുള്ളിൽ ഭദ്രമാണ്. ഊഞ്ഞാലിന്റെ കയറ് പൊട്ടുമ്പോ, തുണി ഉണക്കാനിട്ട അഴ പൊട്ടുമ്പോ, മീൻ പിടിക്കാൻ വല വേണ്ടപ്പോൾ ഞാനും എന്റെ വലയുമല്ലാതെ ഒന്നുമില്ല നിങ്ങളെ രക്ഷിക്കാൻ. മരം കയറാൻ ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടോ? എന്റെ ബാറ്റ് വെബ് ഉണ്ട്. തുണികൾ ഉണങ്ങാൻ വെയിലില്ലെന്ന് ആരും വിഷമിക്കേണ്ട. അതിന് എന്റെ ബാറ്റ്സ് ആൻഡ് ഗാഡ്ജറ്റ് ഉണ്ട്. അതുകൊണ്ട് എന്റെ ഗാഡ്ജറ്റ്സിന് പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നവുമില്ല. ഞാനല്ലേ യഥാർത്ഥ superhero? അവർക്ക് പവേഴ്സ് ഉണ്ട്, എനിക്ക് ഗാഡ്ജറ്റ്സ്. എന്റെ ബുദ്ധിക്ക് മുന്നിൽ അവർ വെറും ടാർഗറ്റ്സ്. ഈ അവാർഡ് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകും. ഗെയിം എന്റേതാണ്, സ്റ്റൈൽ എന്റേതാണ്, ഇവിടെ ലാസ്റ്റ് ലാഫ് എന്റേതാണ്.
എന്റെ പവേഴ്സ് എനിക്ക് കടിയോ ഇടിയോ കൊണ്ടോ കിട്ടിയതല്ല. ഹാർഡ് വർക്ക് കൊണ്ടും ഡെഡിക്കേഷൻ കൊണ്ടും മാത്രമാണ് ഞാൻ ഇവിടെ എത്തിയത്. അതുകൊണ്ട് ഞാൻ നിങ്ങളിൽ ഒരാളാണ്, ഒരു സ്മാർട്ട് ഹ്യൂമൻ ബീയിങ്.
ഇരുമ്പിന് മുന്നിൽ ഒരു തുരുമ്പ് നിൽക്കില്ല. അവാർഡ് ഇവിടെ തന്നെ വരും.
കാലം മാറിയില്ലേ ഗൈസ്? ഈ അവാർഡ് ഞങ്ങൾ വിമൻ സൂപ്പർ ഹീറോസിനു കിട്ടാൻ പാടില്ലേ? മത്സരം കുറവാണെന്ന് കരുതിയപ്പോ ദാ പുതിയൊരാൾ കൂടി വന്നു, ചന്ദ്ര. എന്തായാലും ഇത്തവണ അവാർഡ് ഞങ്ങളിൽ ഒരാൾ കൊണ്ടുപോകും. സോറി ബോയ്സ്, ഈ അവാർഡ് ഇനി ഞങ്ങൾക്ക്.
എനിക്കുള്ളതുപോലുള്ള കുട്ടികളുടെയും കുടുംബ പ്രേക്ഷകരുടെയും പിന്തുണ വേറെ ആർക്കുണ്ട്? അവാർഡ് കിട്ടിയിട്ട് വേണം ഒന്ന് വൈബാകാൻ.
ഇതാ ഇനി ആ ബിഗ് റിവീലിന് സമയമായി. പക്ഷേ വെയിറ്റ്, ഇന്നതുണ്ടാവില്ല. വിജയിയെ ഇൻ the coming weeks ഈ ചാനൽ വെച്ച് തന്നെ പ്രഖ്യാപിക്കും.
താങ്കളുടെ ഇഷ്ട സൂപ്പർ ഹീറോയുടെ പേര് കമന്റ് ചെയ്ത് പിന്തുണ അറിയിക്കുക.
വിജയിയെ ആദ്യമേ അറിയാൻ ഇപ്പൊ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ ഇഷ്ട superhero ആരാണ് താഴെ കോമെന്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ superhero വിജയിക്കുമോ? അടുത്ത വീഡിയോയിൽ കാണാം.